ദീർഘകാല നിക്ഷേപ പദ്ധതിയായ നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം ചക്കുവരയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ സംഘടിപ്പിച്ചു. ഇതിനു പുറമെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രസിഡന്റുമാരെ ആദരിക്കലും സംഘടിപ്പിച്ചു. പത്തനാപുരം M L A K B Ganesh Kumar ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
നമ്മൾ നവകേരള സദസ്സ് കേരളം മുഴുവൻ നടന്നു, പത്തനാപുരത്തും നടന്നു, കൊട്ടാരക്കരയിലും നടന്നു. അവിടെയെല്ലാം എല്ലാവർക്കും അറിയാം, സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന പരാതികൾ ധാരാളമായി വന്നു. എന്താണ് പരാതി? പണം തിരിച്ചടയ്ക്കാതിരിക്കാനുള്ള മാർഗങ്ങളെ കുറിച്ചാണ്. പണം തിരിച്ചടച്ചേ പറ്റൂ. പക്ഷേ ഇതുപോലെയുള്ള നമ്മളിപ്പോ കുടിശ്ശിക നിവാരണം, നവകേരള നവകേരളീയം കുടിശ്ശിക നിവാരണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിലൂടെ വന്ന് ഒരു സെറ്റിൽമെന്റിലെത്തി അത് തിരിച്ചടയ്ക്കാനുള്ള അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് ഇതേ അവസരം നിങ്ങൾ സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ കിട്ടത്തില്ല. ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നോ ഒരു പ്രൈവറ്റ് ബാങ്കിൽ നിന്നോ ലോൺ എടുത്താൽ ഇതുപോലൊരു അവസരമില്ല. ഇത് കേരള സർക്കാർ എ ആറിന് എടുത്തിരുന്ന എ ആറിനും ചെറിയ ആനുകൂല്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതല്ലാതെ ഇത് എഴുതി തള്ളുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ ബഹുമാനപ്പെട്ട സഹകരണ മന്ത്രിക്കോ ഒന്നും കഴിയില്ല. കാരണം നമ്മളത് പറഞ്ഞ കാര്യം മനസ്സിലാക്കുക. പരിപൂർണമായി ഇത് വേണ്ടെന്ന് വെക്കാൻ ഒരു വകുപ്പുമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാർ പണം അനുവദിച്ചു കൊടുത്തിട്ട് ഈ ലോൺ അടച്ചു കൊടുക്കലല്ലാതെ ഇത് നിർത്തി വെക്കാൻ പറ്റത്തില്ല. നമ്മളൊരു ബാങ്കിങ് സംവിധാനം ഇവിടെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ലോൺ എടുക്കുമ്പോൾ നമുക്ക് നല്ലതാണ്, അല്ലാത്തപ്പോൾ കൊള്ളത്തില്ല. ലോൺ തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മൾ എന്നെ എന്നെ സംബന്ധിച്ച് ചക്കുവരക്കൽ ബാങ്കിന് മേൽ എനിക്ക് വിശ്വാസമുണ്ട്. മുമ്പിലുള്ള കമ്മിറ്റിയിലും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചക്കുവരയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ പുതിയതായി ആരംഭിക്കുന്ന ദീർഘകാല നിക്ഷേപ പദ്ധതിയായ നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈൻ പ്രഭ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം കെ ബാലചന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ഇൻചാർജ് എസ് സലീന പദ്ധതി വിശദീകരണം നടത്തി. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മുൻ പ്രസിഡന്റുമാരെ ആദരിക്കലും K B Ganesh Kumar M L A നിർവഹിച്ചു. മഴവിൽ മനോരമ ഒരു ചിരി ബമ്പർ ചിരി താരം മിന്നുവിനെ ചടങ്ങിൽ ആദരിച്ചു.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മിന്നൂസ് ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെന്നറിയാമോ? രണ്ടര വയസ്സിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഇന്നിവിടെ വന്ന് നിൽക്കാൻ പറ്റിയില്ലേ? അത് നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടും കൊണ്ടാണ്. പിന്നെ മിന്നൂസിന് ഗണേശനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നേ. മിന്നൂസ് മഞ്ചേരിയത്തൊക്കെ പറഞ്ഞായിരുന്നേ, ഗണേശങ്ങനെ മിന്നൂസ് കാണാൻ വരുമെന്ന് പറഞ്ഞേ. പിന്നെ ഗണേശങ്ങളുടെ വീഡിയോ ഒക്കെ മിന്നൂസ് കാണാറുണ്ട്. ആ ഒരു ചേച്ചിക്കും അച്ചാച്ചനും ഒക്കെ വീടൊക്കെ വെച്ച് കൊടുത്തില്ലേ?
അതെല്ലാം മിന്നൂസ് കണ്ടായിരുന്നേ.
കൊട്ടാരക്കര സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ എൻ വിനോദ് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ മോഹൻകുമാർ, തങ്കമ്മ എബ്രഹാം, എസ് ഷാനവാസ് ഖാൻ, കുഞ്ഞുമോൾ രാജൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
നമുക്കറിയാം, ഈ ബാങ്ക് ഒരു ഘട്ടത്തിൽ ഇതിന്റെ ചില ബുദ്ധിമുട്ടുകളുടെ അടിസ്ഥാനത്തിൽ വെട്ടിക്കവല പഞ്ചായത്തിൽ ഒരു ബാങ്ക് മതി, ചക്കുവരക്കൽ സർവീസ് സഹകരണ ബാങ്കിനെ വള ഡിപ്പോ ആക്കി മാറ്റിയാൽ മതി എന്നൊക്കെ ഒരു ചർച്ചയെല്ലാം വന്നതാണ്. അതെല്ലാം ഈ അടുത്ത കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. അത് നമുക്കെല്ലാം ഓർമ്മയുള്ള കാര്യമാണ്. എന്നാൽ അന്ന് ഇതിന് മുകൾ വശമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ചെറിയ ചായ്പ് മാത്രമാണ് ഇതിന്റെ ബാക്കിൽ മാത്രമുള്ള രണ്ട് മുറി മാത്രം ഉണ്ടായിരുന്ന ഒരു ബാങ്ക്, സോറി, സഹകരണ ആ, സഹകരണ സംഘമായിരുന്നു. അതിനുശേഷമാണ് ബാങ്കായി വളർന്നത്. ഇപ്പോൾ നമ്മുടെ നിക്ഷേപം ഒരു വലിയ, ഞാൻ ആ തുക പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്തായാലും വലിയൊരു തുകയാണ് നിക്ഷേപമായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞൊരു ഏഴെട്ട് വർഷമായി ഈ ബാങ്ക് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് കേരളത്തിൽ സഹകരണ സംഘങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ, അത് ഒരു ഏഴെട്ട് വർഷം മുമ്പ് കേട്ടു തുടങ്ങിയ ബാങ്കാണ് നമ്മുടെ ബാങ്ക്.
ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ജോൺ തോമസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.